അച്ഛ, ഇത് ഞാൻ തുളച്ചിടട്ടെ?
തുളക്കി.
അയ്യോ മോനതൊന്നും ചെയ്യണ്ട.
അതെന്താ ചെയ്ത?
ഈ മിഷീനിലൊക്കെ പണിയുന്നത് എനിക്ക് പേടിയാ.
നിനക്കാണ് പേടി, എനിക്കും ഇവനും പേടിയില്ല അല്ലടാ.
ആ.
അവൻ കൊച്ചല്ലേട്ടാ.
ഒരു തൊഴിൽ പഠിക്കാൻ തുടങ്ങുമ്പോ എല്ലാവരും കൊച്ചാ. പ്രായം മാത്രമേ വ്യത്യാസമുള്ളൂ, മനസ്സൊക്കെ ഒരുപോലെ തന്നെയാ. സ്വന്തം മക്കളെ തുണിയും കൊണ്ട് തൊട്ടില് കെട്ടി പുറത്തു തൂക്കിയിട്ട് കരിങ്കല്ലടിക്കുന്ന സ്ത്രീകളെ കണ്ടോ? സർക്കസിൽ കത്തിമുനകൾ നേർക്ക് വരുമ്പോ നെഞ്ചുറപ്പോട് കൂടി നിൽക്കുന്നവരെ കണ്ടോ?
അത്രയ്ക്കൊന്നും മനസ്സിന് ധൈര്യം എനിക്കില്ല.
ധൈര്യം കൊടുത്ത് മനസ്സ് പാകപ്പെടുത്തിയെടുക്കണതാ. അവർക്ക് ഉറപ്പുണ്ട് അവരടിക്കുന്ന ഒരു ചീളും തെറിച്ചു കൊള്ളൂലെന്നും ഒരു കത്തിയും ലക്ഷ്യം തെറ്റില്ലാന്ന്. കണ്ടു നിൽക്കുന്നവരിൽ ഉൾക്കൊള്ളാൻ കഴിയാത്തവരുണ്ടാവും. പക്ഷെ അത് ചെയ്യുന്നവരുടെ ആത്മവിശ്വാസം കെടുത്താനേ ഉപകരിക്കുള്ളൂ. പിന്നെ കഷ്ടകാലാണെങ്കിൽ ഇതൊന്നും വേണ്ട, ചെരുപ്പിന്റെ വാറ് കൂട്ടിയാലും മതി. നീ തുളയ്ക്കടാ, നീ പേടിക്കണ്ട, അവൻ എന്നെ സഹായിക്കാറുണ്ട്.